ആദ്യമായി തന്നെ ഞാൻ കൃപാസനം പരിശുദ്ധ അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് മരിയ. ഞാൻ കോട്ടയം ജില്ലയിലെ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാൻ ബി എസ് സി നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കാൻ ഇവിടെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആറാം തീയതി ആയിരുന്നു. എന്നോട് മമ്മി എപ്പോഴും പറയുമായിരുന്നു, നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, നിനക്ക് B S C nursing four ഇയേഴ്സും first ക്ലാസ്സോടെ പാസ്സാവാൻ വേണ്ടിയിട്ട് നീ പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ആദ്യമൊന്നും എനിക്ക് വലിയ വിശ്വാസമില്ലായിരുന്നു. പിന്നെ ഫസ്റ്റ് ഇയറിൽ തന്നെ എനിക്ക് ആദ്യമേ തന്നെ സപ്ലി കിട്ടി. അപ്പം ഞാൻ പയ്യെ ഒന്ന് ഓർത്തു, എന്താ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് നോക്കാം, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് നോക്കാം എന്ന് വിചാരിച്ചു. അത് ആദ്യമായി തന്നെ ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് ഈ സപ്ലി എനിക്ക് ആദ്യത്തെ എഴുത്തിൽ തന്നെ ക്ലിയർ ആക്കി തരുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്ത ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിസൾട്ട് വന്നു. എനിക്ക് ഉദ്ദേശിച്ചതിനെക്കാട്ടിലും നല്ല മാർക്ക് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ സെക്കൻഡ് ഇയറിൽ ഇതുപോലെ എനിക്ക് ഒരു സബ്ജക്റ്റ് പി പി ജി എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ഭയങ്കര പാടാണ്. ആദ്യത്തെ എഴുത്തിൽ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാൻ എക്സാം ഹാളിൽ ഇങ്ങനെ പോയപ്പോൾ ഉപ്പും വെഞ്ചരിച്ച ഉപ്പും ഇവിടുത്തെ ഇവിടുന്ന് കൊണ്ടുപോയ മണ്ണും എക്സാം ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ എക്സാം എഴുതാൻ പോയ കോളേജിന് പുറത്തിട്ടിട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവ് ഇനി എനിക്കിവിടെ വന്ന് എക്സാം എഴുതാൻ അനുവദിക്കരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ആ എഴുത്തിൽ എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ അത് ഒന്നുകൂടി എഴുതി. അപ്രാവശ്യവും ഞാൻ ഇതുപോലെ എക്സാമിന് പോകുന്നതിന് മുമ്പ് പിന്നെ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മണ്ണും ഉപ്പും കൊണ്ടുപോയി എക്സാം ഹാളിന് പുറത്തിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിന് ഫലമായിട്ട് നല്ല മാർക്ക് നൽകി പി പി ജി എക്സാമിന് മാതാവിനെ അനുഗ്രഹിച്ചു. തേർഡ് ഇയറിൽ എനിക്ക് ഒരു സപ്ലിയും ഇല്ലാതെ പാസ്സായി. ഫോർത്ത് ഇയറിൽ എക്സാം എഴുതാൻ പോയപ്പോൾ ഞാൻ പഠിച്ചിട്ടൊക്കെയാണ് പോയത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ എനിക്ക് സമയം കിട്ടിയില്ല. ആദ്യത്തെ എക്സാം എഴുതാൻ എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. എഴുതി എഴുതി വന്നപ്പോൾ എസ് ഐക്ക് എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ സ്ഥലം വിട്ടിട്ട് പോയി. അവസാനം എഴുതാൻ സമയം കിട്ടുമായിരിക്കും എന്നോർത്ത്. പക്ഷേ എനിക്ക് പേപ്പറും തികഞ്ഞില്ല, സമയവും കിട്ടിയില്ല. അവസാനം ഞാൻ എക്സാം ഹാളിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് പുറത്തിറങ്ങിയത്. അപ്പം ഞാൻ അമ്മ മാതാവിനോട് ഉപ്പും അവിടെ മണ്ണും ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ ഞാനായിട്ട് അതിലൊന്നും എഴുതിയിട്ടില്ല, എസ് ഐക്ക് ഞാൻ സ്ഥലം വിട്ടിരിക്കുകയാണ്, അമ്മ അവിടെ എന്തെങ്കിലും എഴുതി ചേർത്ത് എനിക്ക് ജസ്റ്റ് പാസ് മാർക്കെങ്കിലും നൽകി എന്നെ അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഈ മെയ് മാസം ആറാം തീയതി എട്ടാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. ഫോർത്ത് ഇയറിൽ എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഡിസ് ഫസ്റ്റ് ക്ലാസ് മാർക്കോടുകൂടി മാതാവ് എന്നെ ജയിപ്പിച്ചു. ജസ്റ്റ് പാസ് മാർക്ക് ചോദിച്ച് എനിക്ക് ഡിസ്റ്റിങ്ഷൻ ഫസ്റ്റ് ക്ലാസ് മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ആറു വർഷങ്ങളായിട്ട് മൈഗ്രെയിനും സൈനസൈറ്റിസും ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ എനിക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ ഒട്ടും സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല, വെയിലടിക്കാൻ പറ്റത്തില്ല, യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ലായിരുന്നു. ഞാൻ ഹൈദരാബാദാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പോകുമ്പോഴൊക്കെ അത്ര യാത്ര ചെയ്യുമ്പോൾ എനിക്ക് നല്ല തലവേദനയായിരുന്നു. ഞാൻ വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം തൊട്ട് വെഞ്ചരിച്ച് ഉപ്പ് കഴിക്കുകയും എണ്ണ നെറ്റിയിൽ പുരട്ടുകയും ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു.
തൈലം പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുമായിരുന്നു. ഇപ്പോൾ എനിക്ക് തലവേദന അങ്ങനെ വരാറ് പോലുമില്ല. അമ്മ മാതാവിന് ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വീടില്ലായിരുന്നു, നല്ലൊരു വീടില്ലായിരുന്നു. ഉള്ള വീടെന്ന് പറഞ്ഞാൽ പഴയൊരു വീടായിരുന്നു. ഒരു നൂറ്റി നൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു വീടായിരുന്നു. അപ്പോൾ എനിക്ക് കൂട്ടുകാരെയൊക്കെ ആണെങ്കിലും വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര നാണക്കേടായിരുന്നു. മഴ പെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും വെള്ളം വീഴുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് നല്ലൊരു വീട് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ വീട് പണി തുടങ്ങി. ഒട്ടും തടസ്സങ്ങളൊന്നും കൂടാതെ പത്ത് മാസങ്ങൾക്കുള്ളിൽ വീട് പണിത് കയറിക്കൂടാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പന്ത്രണ്ടാം തീയതി കയറി കയറി താമസം വെക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് നൽകി. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി അമ്മ മാതാവിന് ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ എനിക്ക് ഒന്നാ ഭയങ്കര ദേഷ്യം കൂടുതലുള്ള ഒരാളായിരുന്നു. ഞാനിങ്ങനെ ഈ ഉടമ്പടി തൈലമൊക്കെ എന്നും തന്നെ ഈ മറ്റേ വൈകുന്നേരത്തെ പ്രാർത്ഥന സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴും എല്ലാം ഉപയോഗിക്കുമായിരുന്നു. ഞാൻ വീട്ടിലാണെങ്കിലും എല്ലാവരോടും ചെറിയൊരു കാര്യം മതി എനിക്ക് ദേഷ്യപ്പെടാൻ. പ്രത്യേകിച്ച് മമ്മിയോട് എന്നാ എന്തെങ്കിലും ചോദിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രാർത്ഥനയിലും കാര്യങ്ങളിലും ആണെങ്കിൽ പോലും ഞാൻ തന്നെ ഉള്ളപ്പോഴാണെങ്കിലും എന്നോട് മമ്മി പറഞ്ഞിട്ട് പോകും, സന്ധ്യാപ്രാർത്ഥന ചെല്ലണം, ഒരിക്കലും സന്ധ്യാപ്രാർത്ഥന മുടക്കരുതെന്ന്. അതുപോലെ തന്നെ ഈ പണ്ടൊന്നും ഞാൻ അങ്ങനെ ചെയ്യത്തൊന്നുമില്ലായിരുന്നു. കുർബാനയിലാണെങ്കിലും പങ്കെടുക്കത്തില്ല, രണ്ടാഴ്ച കൂടും കുമ്പസാരിക്കത്ത്, അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. ദേഷ്യം കുറഞ്ഞു. അതുപോലെ തന്നെ എന്നും തന്നെ കുടുംബ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. ബൈബിള് വായിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പള്ളിയിൽ പോകാറുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിലെങ്കിലും കുമ്പസാരിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ എടുത്ത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ സ്വഭാവത്തിലും കാര്യങ്ങളിലും എല്ലാം ഇത്രയും മാറ്റം വന്നിരിക്കുന്നത്. അമ്മ മാതാവിന് ഒരായിരം നന്ദി സമർപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ. കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു, അവരുടെ അവകാശം ശാശ്വതമായിരിക്കും. അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല, ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാവും. മരിയ കുര്യാക്കോസ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിൻ്റെ നന്മകളെ എണ്ണിപ്പറഞ്ഞ് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നു. മകൾ പറയുന്നുണ്ട്, നഴ്സിംഗ് പഠനത്തിൻ്റെ ആദ്യ വർഷം മകൾക്ക് വന്ന സപ്ലി പരീക്ഷയുടെ തോൽവിയാണ് മകളെ ഉടമ്പടി ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുന്നത്. ഉടമ്പടി എടുത്ത നാൾ മുതൽ പ്രത്യേകമാവിധം പരിശുദ്ധമ്മയുടെ സംരക്ഷണം ലഭിക്കുകയും കഴിവിനാലല്ല കൃപയാൽ കൃപയാൽ മാത്രം മകൾക്ക് ആദ്യ വർഷ പരീക്ഷ മുതൽ അവസാന വർഷ പരീക്ഷ വരെയും നല്ല രീതിയിൽ എഴുതുവാനും വിജയിക്കുവാനും സാഹചര്യങ്ങൾ അമ്മ മാതാവ് ഒരുക്കിക്കൊടുത്തു. വളരെ സവിശേഷമായി നാലാം വർഷ പരീക്ഷ എഴുതുമ്പോൾ പരീക്ഷയുടെ ഒരു വിഷയം പൂർത്തീകരിച്ചെടുക്കുവാൻ പോലും പറ്റുന്നില്ല. ഉത്തരം എഴുതുവാനുള്ള സ്പേസുകൾ ഇട്ടിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
ആ പരീക്ഷ എഴുതി കഴിയുമ്പോൾ ആറെ ആകെ ആകുലപ്പെട്ടാണ് മകൾ പുറത്തു വരുന്നത്. മാതാവിനോട് ഒന്നേ പറയുന്നുള്ളൂ, എനിക്ക് എഴുതുവാൻ വിട്ടുപോയതൊക്കെയും അമ്മ മാതാവ് എനിക്ക് എഴുതി ചേർത്ത് തന്ന് വീണ്ടും ഈ മുറിക്കകത്ത് കയറാതെ പരീക്ഷ എഴുതാതെ എന്നെ വിജയിപ്പിച്ച് സഹായിക്കണമെന്ന്. മകളതിന് വിശ്വാസത്തോടെ കൊണ്ടുപോയത് ഉടമ്പടിയുടെ ഉപ്പും ഉടമ്പടിയുടെ മണ്ണുമാണ്. ഉടമ്പടി ഉപ്പ് അത് എന്നും വലിയ സംരക്ഷണം, തടസ്സങ്ങളൊക്കെ മാറ്റിത്തരുന്നതിന് അനേകം മക്കൾക്ക് ഓരോ ഇടങ്ങളിലും ഉപകാരപ്പെടുന്നുവെന്ന് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുന്നതാണ്. മകൾ തന്നെ പറയുന്നുണ്ട്, നൂറ്റി അൻപത് വർഷം പഴക്കമുള്ള ഒരു ഭവനത്തിൽ താമസിക്കുന്നു. കൂട്ടുകാരെ പോലും ഒന്ന് കൊണ്ടുപോകുവാൻ ലജ്ജിതയായിരുന്നു. അതുകൊണ്ട് ഒരു പുതിയ ഭവനത്തിന് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചപ്പോഴും മകൾ ആകെ ചെയ്തത് ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി ആ വീട്ടുമുറ്റത്തും വീടിനകത്തും ഇട്ട് പ്രാർത്ഥിക്കുകയും അമ്മയുടെ സംരക്ഷണയിൽ അത് ഏൽപ്പിക്കുകയും ചെയ്തു എന്നതാണ്. മകൾ രണ്ട് കാര്യവും ഒരുപോലെയാണ് പറയുക. ആ പത്ത് മാസത്തിനുള്ളിൽ ഒരു നല്ലൊരു ഭവനം നിർമ്മിച്ചെടുക്കുവാൻ അമ്മ മാതാവ് യാതൊരു സാമ്പത്തിക ഞെരുക്കങ്ങളുമില്ലാതെ സഹായിച്ചു. നാലാം വർഷ പരീക്ഷ സുന്ദരമായി വിജയിച്ച് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി നല്ല മാർക്കോടുകൂടി പഠനം പൂർത്തീകരിക്കുവാനും അമ്മ മാതാവ് സഹായിച്ചുവെന്ന നേർച്ചവസ്തുക്കളുടെ പ്രയോഗം അത് വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടിയാണെങ്കിൽ ദൈവം ഇടപെടുകയും ഇത് സംരക്ഷണത്തിനും സഹായത്തിനും കാരണമാകുമെന്ന് നാം സംശയമില്ലാതെ ഉറച്ചു വിശ്വസിക്കുകയും ചെയ്താൽ അത് നമുക്ക് ഔഷധമായും അത് സംരക്ഷണത്തിൻ്റെ വസ്തുവായും അത് പ്രതിബന്ധങ്ങളെ നീക്കുന്ന പ്രത്യേകമായ ശക്തിയുള്ള വസ്തുവായും നമുക്കത് അനുഭവിക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് ഈ മകളുടെ സാക്ഷ്യത്തിൽ പ്രത്യേകമായിട്ട് കഴിവിനപ്പുറം ദൈവകൃപയാൽ മകളുടെ പഠനം പൂർത്തീകരിച്ചെടുക്കുവാൻ, ഭവന നിർമ്മാണം പൂർത്തീകരിച്ചെടുക്കുവാൻ അമ്മ മാതാവിലൂടെ ലഭിച്ച അനുഗ്രഹത്തെയാണ് സാക്ഷ്യപ്പെടുത്തുക. അമ്മയുടെ തിരുസന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് കൂടുതൽ എളിമപ്പെട്ട് ജീവിക്കുവാൻ നമ്മുടെ മനോഭാവങ്ങളെ തന്നെ മാറ്റിമറിക്കുന്നതാണ് ഉടമ്പടി ജീവിതമെന്ന് മകൾ ഇടയ്ക്ക് വാക്കുകളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്. ഉടമ്പടിക്ക് മുമ്പുള്ള ഒരു വ്യക്തിയല്ല ഉടമ്പടിക്ക് ശേഷം താനെന്ന് മകൾ പറയുന്നുണ്ട്. ദേഷ്യം മാറി ശാന്തപ്രകൃതമായി, മറ്റുള്ളവരെ സഹായിക്കുവാൻ നിരന്തരം ശ്രദ്ധയുള്ള വ്യക്തിയായി, ഒരു കാര്യം കേട്ടാൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുവാൻ മനസ്സുള്ള വ്യക്തിയായി, അറിഞ്ഞ് വിശ്വാസത്തോടും ബോധ്യത്തോടും കൂടി പ്രാർത്ഥനാ ജീവിതം നയിക്കുവാൻ പറ്റുന്ന ഒരു മകളായി. അങ്ങനെ ഉടമ്പടി തന്നെ ജീവിതത്തെ രണ്ട് തരത്തിൽ രണ്ട് തരത്തിൽ മാറ്റുന്നതും ഗുണകരമായി മാറ്റുന്നതുമാണ് മകൾ വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തുക. നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതത്തെ പ്രത്യേകമാവിധം സമർപ്പിച്ച് അമ്മയുടെ സംരക്ഷണത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.